ഹലോ, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പുതിയൊരു കേക്ക് വ്ലോഗായിട്ടാണ്. എല്ലാ ദിവസത്തെയും പോലെ ഒരുപാട് കേക്ക്സോ ഒരുപാട് തിരക്കൊന്നുമില്ലായിരുന്നു. എന്നാൽ പോലും ഒത്തിരി തിരക്കുള്ള ഒരു ദിവസത്തെ പോലെ തന്നെയായിരുന്നു. കാരണം മെയിനായിട്ട് ഇന്നത്തെ ദിവസം രണ്ട് 2 kg വീതമുള്ള രണ്ട് ടയർ കേക്കായിരുന്നു നമുക്ക് കംപ്ലീറ്റ് ചെയ്യാനുണ്ടായിരുന്നത്. രണ്ടും ഡിഫറെൻറ്റ് തീമിൽ വരുന്നത്. ഫ്ലേവറും അതേപോലെ തന്നെ നല്ല ഡിഫറെന്റ് ആയിരുന്നു. ഒരെണ്ണം വാഞ്ചോ കേക്കും ഒരെണ്ണം ഗ്രീൻ വെൽവെറ്റും ആയിരുന്നു. വാഞ്ചോ കേക്കിൽ നമ്മളൊരു ജംഗിൾ തീമായിരുന്നു സെറ്റ് ചെയ്യാനുണ്ടായിരുന്നത്. അതേപോലെ തന്നെ അതിന്റെ കൂട്ടത്തിൽ ഒരു 10 കപ്പ് കേക്ക്സ് ഉണ്ടായിരുന്നു. നമ്മുടെ ഗ്രീൻ വെൽവെറ്റ് കേക്കിൽ നമുക്ക് ഒരു മോട്ടു പത്ലും അതേപോലെ തന്നെ ബുക്സ് ആൻഡ് പെൻസിൽസ് ഫോർഡന്റിൽ അറേഞ്ച് ചെയ്യാനുമായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ അന്നത്തെ ദിവസം രണ്ട് ഓർഡർ ഉള്ളെങ്കിൽ പോലും ഭയങ്കര തിരക്കുള്ളൊരു ദിവസം പോലെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ജംഗിൾ തീം ചെയ്ത് കൊടുക്കാനുണ്ടായിരുന്നത് ഒരു 2 വയസ്സായിട്ടുള്ള ഒരു ട്വിൻ ബേബീസിന് വേണ്ടിയിട്ടായിരുന്നു. ബോയ്സായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ബേബീസിന്റെ പേരൊക്കെ, പേരിന്റെ ഓരോരോ ലെറ്റേഴ്സും കപ്പ് കേക്കിൽ അറേഞ്ച് ചെയ്യാനും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊരു വ്ളോഗാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ വാഞ്ചോ കേക്കിന് വേണ്ടിയിട്ടുള്ള വാനില സ്പഞ്ച് റെഡിയാക്കി ഓവനിലേക്ക് വെച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചോക്ലേറ്റ് സ്പഞ്ചാണ് ഊറ്റിക്കൊണ്ടിരിക്കണത്. അതും നമ്മൾ റെഡിയാക്കി ഓവനിലേക്ക് വെച്ചു. അപ്പോൾ നമ്മുടെ വാഞ്ചോ കേക്ക് ആദ്യം തന്നെ റെഡിയാക്കുക. വാഞ്ചോയിൽ വാനില ഫ്ലേവർ ആദ്യം തന്നെ ചെയ്യാമെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് നമ്മുടെ സ്റ്റാൻഡ് മിക്സറിന്റെ ബൗളൊന്നും ക്ലീൻ ചെയ്യുകയോ ഒന്നും ചെയ്യണ്ടല്ലോ. അതിൽ തന്നെ നമുക്ക് വേഗം തന്നെ ബേക്ക് ചെയ്ത് വെക്കാം. അപ്പോൾ വാനില സ്പഞ്ച് റെഡി ആകുമ്പോഴത്തേക്കും ആ റെഡി ആവുന്ന ടൈം കൊണ്ട് നമുക്ക് ചോക്ലേറ്റ് സ്പഞ്ച് ബീറ്റ് ചെയ്തെടുക്കുകയും ചെയ്യാം. അത് ഓവനിലേക്ക് വെക്കേണ്ട ടൈം ആകുമ്പോഴത്തേക്കും അത് നമുക്ക് ബേക്കായി കിട്ടുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ വാഞ്ചോ കേക്കിന്റെ ഓർഡർ വരുമ്പോൾ എപ്പോഴും ഞാൻ അങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ടയർ കേക്ക് ആയതുകൊണ്ട് തന്നെ 7 ഇഞ്ചിലും 5 ഇഞ്ചിലാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ ഫസ്റ്റ് തന്നെ വാനില ചെയ്തപ്പോൾ ഒരു 7 ഇഞ്ചിലും ഒരു 5 ഇഞ്ചിലുമായിട്ട് വെച്ചു. Then അതേപോലെ തന്നെ ചോക്ലേറ്റ് ചെയ്തപ്പോഴും ഒരു 7 ഇഞ്ചും ഒരു 5 ഇഞ്ചിലായിട്ട് വെച്ചു. പക്ഷേ ഇപ്പം നമ്മൾ ഈ ഫ്രോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ വാഞ്ചോ കേക്കൊന്നും അല്ല, വേറൊരു 1 kg white forest കേക്കിന്റെ ഓർഡർ നമുക്കതിന്റെ ഇടയിൽ വന്നിട്ടുണ്ടായിരുന്നു പെട്ടെന്ന്. അപ്പോൾ അത് നമ്മൾ റെഡിയാക്കി ക്രം കോട്ട് ചെയ്ത് വെക്കുന്നതാണ് കേട്ടോ. നമ്മൾ നേരത്തെ പറഞ്ഞ വാഞ്ചോ കേക്കും ഗ്രീൻ വെൽവെറ്റും നമ്മൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന ദിവസത്തെ പിറ്റേന്ന് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഈ വൈറ്റ് ഫോറസ്റ്റ് നമുക്ക് അന്ന് തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് വന്ന ഓർഡറാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വേഗം ക്രം കോട്ട് ചെയ്ത് ഫ്രിഡ്ജിലേക്ക് വെക്കുന്നതാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ ഗ്രീൻ വെൽവെറ്റ് കേക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് എടുത്തു. അപ്പോൾ അത് നമ്മൾ ഒരുമിച്ച് അത് വാഞ്ചോ പോലെ വാനിലയും ചോക്ലേറ്റും സെപ്പറേറ്റ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഒരുമിച്ച് തന്നെ നമ്മൾ ബീറ്റ് ചെയ്ത് ഒരുമിച്ച് തന്നെ ബേക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നതാണ് കേട്ടോ. അതും നമ്മൾ 7 ഇഞ്ചും 5 ഇഞ്ചും വരുന്ന പാനിലാണ് കേട്ടോ അറേഞ്ച് ചെയ്തത്. അപ്പോൾ ഗ്രീൻ വെൽവെറ്റ് കേക്ക് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ഗ്രീൻ കളറിൽ തന്നെ സ്പഞ്ച് ഇരിക്കേണ്ടതുകൊണ്ട് തന്നെ ഞാൻ ഗ്രേഡിയൻ ഗ്രീനും അതേപോലെ തന്നെ ലീഫ് ഗ്രീനും കുറച്ച് കുറച്ചായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ നമ്മുടെ സ്പഞ്ചിലേക്ക്.
അപ്പം നമ്മൾ നമ്മുടെ ഗ്രീൻ വെൽവെറ്റ് ബേക്ക് ചെയ്യാൻ വെച്ചതിന് ശേഷം പിന്നെ നമ്മൾ നമ്മുടെ കപ്പ് കേക്കിനുള്ള ബാറ്റർ റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. 10 കപ്പ് കേക്ക് ചെയ്യാനുണ്ടായിരുന്നു. രണ്ടുപേരുടെയും നെയിംസിൻ്റെ ഓരോ ലെറ്റേഴ്സും നമുക്കതിൽ അറേഞ്ച് ചെയ്യാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് 10 കപ്പ് കേക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കപ്പ് കേക്കിൻ്റെ ഓർഡേഴ്സ് നമുക്ക് എപ്പോഴും അങ്ങനെ വരാറില്ല, റെയറായിട്ടേ വരാറുള്ളൂ. പക്ഷേ വന്ന ടൈമിലാണെങ്കിൽ പോലും ഞാനൊരു ഈ ഒരു ട്രിക്ക് മനസ്സിലാക്കാതെ നമ്മൾ ബാറ്റർ റെഡിയാക്കുന്ന സ്റ്റാൻഡ് മിക്സറിൻ്റെ ബൗളിലോ ഏത് ബൗളിലാണെങ്കിലും അതിൽ നിന്ന് ഡയറക്റ്റ് നമ്മൾ നോർമൽ കേക്കിൻ്റെ ബാറ്റർ നമ്മൾ ടിന്നിലേക്ക് മാറ്റുന്ന പോലെ തന്നെ ഞാൻ ഒഴിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. നമ്മൾ ഡയറക്റ്റ് ഇതിനകത്തേക്ക് ഒഴിക്കുമ്പോൾ എന്ന് വെച്ചാൽ നമ്മുടെ കപ്പ് കേക്കിൻ്റെ ആ ഒരു കപ്പിൻ്റെ ആ സൈഡിൽ കൂടെയൊക്കെ ബാറ്റർ ഒലിച്ചിട്ട് ഫുള്ള് വൃത്തികേടായിട്ട് ഭയങ്കര കഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊന്നും ഈ ട്രിക്ക് മനസ്സിലായിട്ടില്ല. പിന്നെ ഒരു ദിവസം ഇൻസ്റ്റയിലൊരു റീൽസ് കണ്ട സമയത്താണ് കേട്ടോ ഞാൻ ഈ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റുമെന്ന് മനസ്സിലായത്. ഇത്ര സിമ്പിൾ ഐഡിയ ആണെങ്കിൽ പോലും നേരത്തെ ആ ഒരു ഐഡിയ നമുക്ക് മനസ്സിൽ വന്നിട്ടുണ്ടായില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്ത് തുടങ്ങിയപ്പോൾ നല്ല ഫിനിഷിങ്ങിൽ നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ കപ്പ് കേക്കൊക്കെ ബേക്ക് ചെയ്യാൻ വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ഗ്രീൻ വെൽവെറ്റ് കേക്ക് ഫ്രോസ്റ്റിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തു. അപ്പം നമ്മൾ വാഞ്ചോ കേക്ക് ചെയ്ത പോലെ തന്നെ താഴത്തെ ലെയർ 7 ഇഞ്ചിലും മുകളിലത്തെ ലെയർ 5 ഇഞ്ചിലാണ് കേട്ടോ ചെയ്തെടുത്തത്. അപ്പോൾ നമ്മൾ ഈ red velvet, blue velvet, green velvet അതുപോലുള്ള കേക്കുകളിലൊക്കെ നമ്മൾ ഫില്ലിങ്സ് ആയിട്ട് വൈറ്റ് ചോക്ലേറ്റ് ഗണാഷ് കൊടുക്കുന്നതിൻ്റെ കൂടെ തന്നെ കുറച്ച് മിൽക്ക് മെയ്ഡും കൂടെ നല്ല ടേസ്റ്റിന് വേണ്ടിയിട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ചിപ്സ്, ചോക്കോ ചിപ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കൊടുക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും എക്സ്ട്രാ നമ്മൾ ആഡ് ചെയ്യും. നോർമൽ വൈറ്റ് ഫോറസ്റ്റിൻ്റെ കേക്കിൽ നിന്ന് ആ ഒരു കളറ് മാറുന്നതിനോടൊപ്പം തന്നെ അതിൻ്റെ ആ ഒരു ടേസ്റ്റും ഒന്ന് മാറി വരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മിൽക്ക് മെയ്ഡോ അങ്ങനെ എന്തെങ്കിലും നമ്മൾ എക്സ്ട്രാ ഫില്ലിങ്സിൽ ആഡ് ചെയ്യാറുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മുടെ താഴത്തെ ലെയറിൻ്റെ വർക്ക് കഴിഞ്ഞപ്പോൾ തന്നെ, ക്രം കോട്ടിങ് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ കപ്പ് കേക്ക് നന്നായി വെന്തിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് ഓവനിൽ നിന്നൊക്കെ ഒന്ന് മാറ്റി വെച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നമ്മുടെ വാഞ്ചോ കേക്കിൻ്റെ ഫുൾ ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തു കേട്ടോ. അതിൽ ഈ ഒരു കാണിക്കുന്ന ഈ ഒരു വർക്കാണ് നമുക്ക് ചെയ്യാനുണ്ടായിരുന്നത്. ഭയങ്കര ഹെവി വർക്കാണെന്ന് കാണുമ്പോൾ തോന്നുമെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു, സിമ്പിൾ വർക്കായിരുന്നു. കാരണം ഫുള്ള് പ്രിൻറ്റിലായിരുന്നു അറേഞ്ച് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഫോണ്ടൻ്റ് എന്ന് പറയാം, കുറച്ച് ലീവ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ ബുദ്ധിമുട്ടായിട്ടൊന്നും തോന്നിയില്ല. പിന്നെ ഈ പ്രിൻറ്റ് കട്ട് ചെയ്തെടുക്കൽ ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു. ഭയങ്കര ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ആ ഒരു ഷേപ്പിൽ നമുക്ക് ഓരോരോ ആനിമൽസിനെയും പിന്നെ ഒരുപാട് സംഭവങ്ങൾ നെയിമുകളും എല്ലാം നമ്മൾ പ്രിൻറ്റിലാണ് അറേഞ്ച് ചെയ്തെടുത്തത്. അവർ പറഞ്ഞ വേറൊരു റൈറ്റിങ്സ് ഉണ്ടായിരുന്നു, അതെല്ലാം നമ്മൾ പ്രിൻറ്റിലാണ് എടുത്തത്. അപ്പോൾ അവർ കട്ട് ചെയ്തെടുത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ ആ സമയത്ത് എൻ്റെ അനിയത്തി ഇവിടെ ഉള്ളതുകൊണ്ട് അവളെല്ലാം കട്ട് ചെയ്ത് റെഡിയാക്കി തന്നതുകൊണ്ട് തന്നെ കുറച്ച് പണി എളുപ്പമായി തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഫൈനൽ കോട്ട് കൊടുത്തതിന് ശേഷം മുകളിലത്തെ ലെയറും അതുപോലെ തന്നെ ഫൈനൽ കോട്ട് കൊടുത്തു. പിന്നെ നമ്മൾ സ്റ്റാക്ക് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ ഓരോരോ പ്രിൻറ്റുകൾ ഓരോരോ ഡെക്കറേഷൻ ഐറ്റംസൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പ്രിൻറ്റുകളെല്ലാം കട്ട് ചെയ്തെടുത്തു, ഫോണ്ടൻറ്റും ഒക്കെ റെഡിയാക്കി വെച്ച് കഴിഞ്ഞപ്പോൾ ഇത്രയും ഐറ്റംസ് ഉണ്ടായിരുന്നു നമ്മുടെ കേക്കിലേക്ക് അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ അത് പറക്കി പറക്കി വെക്കണ പണിയേ ഉണ്ടായിരുന്നുള്ളൂ. അത് സിമ്പിളായിരുന്നു, നമുക്ക് ഇൻട്രസ്റ്റ് ഉള്ള പണിയാലോ. ഡെക്കറേഷൻ്റെ പരിപാടികളെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ അത് കേക്കിലേക്ക് സെറ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നല്ലൊരു ഇൻട്രസ്റ്റ് ഉള്ള പണി തന്നെയാണ്. അപ്പോൾ ഞാൻ നല്ല എൻജോയ് ചെയ്ത് തന്നെ അത് ചെയ്തു.
പിന്നെ നമ്മുടെ കേക്കിൽ 2 എന്നുള്ളൊരു ടോപ്പർ അതെല്ലാം നമ്മൾ പ്രിൻ്റ് എടുത്ത് വെച്ചു. അപ്പോൾ ഏകദേശം കേക്കിൻ്റെ പണി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കപ്പ് കേക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് എടുത്തു. കപ്പ് കേക്കിൽ ഈ റോസറ്റ് ഡിസൈൻ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്കത് വേണ്ടായിരുന്നു എന്ന് തോന്നി. വേറെ നമ്മുടെ കേക്ക് ഫുള്ളായിട്ട് ഫില്ല് ചെയ്ത് നിൽക്കണ മാതിരി ഫുള്ള് കവർ ചെയ്ത് നിൽക്കണ രീതിയിൽ കപ്പ് കേക്കിൻ്റെ എഡ്ജിൽ നിന്ന് സെൻറ്റർ പോർഷനിലേക്ക് നമ്മുടെ നൂർ നോസിൽ വെച്ച് ചെയ്യുന്ന ഡിസൈൻ ചെയ്യാമായിരുന്നു എന്ന് എനിക്ക് തോന്നി. പിന്നെ ഞാനെല്ലാം റിമൂവ് ചെയ്തിട്ട് ചെയ്യണ്ടേ, പിന്നെ വേണ്ടാന്ന് വെച്ചു. പിന്നെ നമുക്ക് ലെറ്റേഴ്സൊക്കെ അറേഞ്ച് ചെയ്യാനുള്ളതാണല്ലോ. അപ്പോൾ നമ്മളതനുസരിച്ച് അങ്ങോട്ട് അറേഞ്ച് ചെയ്യുമ്പോൾ ആ നമ്മുടെ ഫില്ലാവാത്ത പോർഷൻ അങ്ങോട്ട് മാറിപ്പൊക്കോളും എന്ന് വിചാരിച്ചു. അപ്പോൾ അവൾ അനിയത്തിയും കൂടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ഇടയ്ക്ക് ലെറ്റേഴ്സ് വയ്ക്കാനൊക്കെ വേണ്ടിയിട്ട്. ഏകദേശം കറക്റ്റ് ടൈം ആയിട്ടുണ്ടായിരുന്നു കസ്റ്റമർ എടുക്കാൻ വന്ന സമയത്ത്. അപ്പോൾ അവർ ഫോട്ടോസൊക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. നല്ല സന്തോഷം തോന്നിയിട്ടുണ്ടായിരുന്നു ഫോട്ടോയൊക്കെ കണ്ടിട്ട്. അവരതെല്ലാം അറേഞ്ച് ചെയ്ത് വച്ചേക്കുന്ന കാണാനും നമ്മുടെ ആ ട്വിൻ ബേബീസൊക്കെ ഇരിക്കുന്ന കാണാനൊക്കെ പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ ലാസ്റ്റായിട്ട് നമ്മുടെ ഗ്രീൻ വെൽവെറ്റ് കേക്കിൻ്റെ ഫൈനൽ കോട്ടിങ് കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്തു. അതും അതുപോലെ തന്നെ 2 ലെയറും ഫൈനൽ കോട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് തന്നെ അതിൽ നമുക്ക് സിമ്പിളായിട്ടുള്ള ഡെക്കറേഷൻ ഉണ്ടായിരുന്നുള്ളൂ. ഒരു മോട്ടു പത്ലുവിൻ്റെ ഒരു ഫോട്ടോയും അതേപോലെ തന്നെ ഫോണ്ടൻറ്റിൽ 2 ബുക്സും 2 പെൻസിലൊക്കെ അറേഞ്ച് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ മുമ്പ് ഒന്ന് രണ്ട് തവണ ഞാൻ ചെയ്ത സെയിം കേക്കിൽ ചെയ്ത ഡെക്കറേഷനായിരുന്നു കേട്ടോ ഈ ബുക്കും പെൻസിലൊക്കെ. അപ്പോൾ അത് അതേപോലെ തന്നെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് ചെയ്യാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ അവർ പറഞ്ഞ പോലെ നമ്മൾ ചെയ്ത് കൊടുത്തു. അപ്പോൾ മുകളിലത്തെ ലെയറിൽ ബുക്കും പെൻസിലും അതേപോലെ തന്നെ താഴെ ഒരു മോട്ടു പത്ലുവിൻ്റെ ഫോട്ടോയും വെച്ച് കഴിഞ്ഞപ്പോൾ എനിക്കെന്തോ ഫിനിഷിങ് തോന്നാത്ത മാതിരി മുകളിലും ഒരു ഫോട്ടോയും കൂടി ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ കേക്കിൻ്റെ ഫൈനൽ കോട്ടിങ് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ ഒരു കാര്യം ഓർത്തത്. അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു താഴത്തെ ലെയർ ഒരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡും മുകളിലത്തെ ലെയർ ലൈറ്റ് ഓഫ് വൈറ്റ് കളറിലും കേക്ക് Crumb coat, sorry, cake cover ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് മറന്നു പോയിട്ടാണ് ഫുള്ള് കവർ ചെയ്ത് വെച്ചത്. പിന്നെ ഒന്നുകൂടെ നമ്മൾ കുറച്ച് ക്രീമിലേക്ക് നമ്മുടെ കളർ ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്തെടുത്തിട്ട് അതൊരു കോട്ടായിട്ട് മുകളിൽ കൊടുത്തു. അപ്പോൾ എനിക്ക് കുഴപ്പമില്ലാന്ന് തോന്നി, അവർ പറഞ്ഞതുപോലെ തന്നെ ആയെന്ന് തോന്നി. അപ്പോൾ കസ്റ്റമറും പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങനെ തന്നെ ഉദ്ദേശിച്ചത്, ഡ്രസ്സിൻ്റെ ആ ഒരു കളർ കോമ്പിനേഷനായിരുന്നു അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഉദ്ദേശിച്ച പോലെ തന്നെ വന്നിട്ടുണ്ടെന്ന് അവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ ഫീഡ്ബാക്ക് കാണുമ്പോൾ എന്തായാലും നമ്മുടെ കഷ്ടപ്പാടൊക്കെ അങ്ങോട്ട് മറക്കും. പിന്നെ കേൾക്കുമ്പോൾ നല്ല സന്തോഷമാവും. അപ്പോൾ അത് മതിയല്ലോ നമുക്ക്. അപ്പോൾ നമ്മുടെ ഡെക്കറേഷൻസൊക്കെ വച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ കേക്കിൻ്റെ ലുക്കും ഏകദേശം കംപ്ലീറ്റ് ആയി. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്കുകളൊക്കെ ഞാനിത് കഴിഞ്ഞ് കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടിട്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ കുഞ്ഞു ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. അപ്പോൾ നെക്സ്റ്റ് ഇതേപോലെ തന്നെ ഒരു അടിപൊളി കേക്ക് വ്ളോഗുമായിട്ട് കാണാം.